40 കൊല്ലമായി അമ്മയെ അറിയാം. വ്യക്തിപരമായും കുടുംബപരമായും ആ ബന്ധത്തിലൂടെ ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ മഠത്തിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങളോ പ്രവണതകളോ താൻ ഉൾപ്പെടെയുള്ള അമ്മയുടെ ഭക്തരെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന് മോഹൻലാൽ.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ 40 വർഷമായിട്ടുള്ള ഒരു ബന്ധത്തിനോ അല്ലെങ്കിൽ ആശ്രമമായിട്ടുള്ള ബന്ധത്തിനോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുമായിട്ടുള്ള സ്നേഹത്തിനോ ഒന്നും യാതൊരു മാറ്റവും വരുത്തുന്നില്ല. അതുപോലെ തന്നെ ആയിരിക്കും അമ്മയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഭക്തന്മാർക്കും.
മഠത്തിന്റെ പതനം ആഗ്രഹിക്കുന്നവരാണ് ഇതൊക്കെ ആഘോഷിക്കുന്നത്.
എപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ പതനം എന്ന് പറയുന്നത് വളരെ ആഘോഷിക്കാനാണ് ആൾക്കാർക്ക് ഇഷ്ടം, ഒരു പറ്റം ആൾക്കാർക്ക്. അപ്പം അത്തരം ആൾക്കാരതിനെ റിയലൈസ് ചെയ്യുക, അല്ലെങ്കിൽ അത് അവരുടെ തെറ്റുകളത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുന്ന ഒരു സമയം വരും. നമുക്ക് ആ സമയത്തിനായി കാത്തിരിക്കാം.
ഇതൊക്കെ കാർമേഘം പോലെ വന്ന് പെയ്തു തീരട്ടെ. ഇതൊന്നും കൊണ്ട് അമ്മയെന്ന് പറയുന്ന വ്യക്തിക്കോ പ്രസ്ഥാനത്തിനോ ഒന്നും സംഭവിക്കില്ലെന്നും മോഹൻലാൽ പറഞ്ഞു. ഏറ്റവും ആശ്രയിക്കാൻ കഴിയുന്ന ആളാണ് അമ്മ. അത് ഒരുപാട് പേർ തിരിച്ചറിയാതെ പോകുന്നു.
ഏറ്റവും ആശ്രയിക്കാൻ പറ്റുന്ന ഒരാൾ അമ്മ തന്നെയാണ്. അത് തിരിച്ചറിയുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അത് ഒരുപാട് പേര് തിരിച്ചറിയുന്നില്ല എന്ന് പറയുന്നത് ആണ് സങ്കടവും.
അതേസമയം ആൾദൈവങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നു എന്ന തലക്കെട്ടിൽ കൊച്ചിയിൽ ഡിവൈഎഫ്ഐ സെമിനാർ നടത്തി. സ്വാമി സന്ദീപാനന്ദഗിരി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. Indiavision, Kochi.